പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലായ് 28 മുതൽ ഓഗസ്റ്റ് 1 വരെ സെക്രട്ടറിയേറ്റിന് മുന്നിൽ പഞ്ചദിന സത്യാഗ്രഹം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന്റെ കാലതാമസം ഒഴിവാക്കുക, മണൽവാരൽ ഉടൻ ആരംഭിക്കുക ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആദ്യ ദിവസത്തെ സത്യാഗ്രഹം കെ യു ജിനേഷ് കുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഏകീകരിക്കുക, ക്വാറി മാഫിയകളെ നിലക്ക് നിർത്തുക, കെ സ്മാർട്ടിലെ അപാകതകൾ പരിഹരിക്കുക, നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. കെട്ടിട നിർമ്മാണ മേഖല അതിരൂക്ഷമായ വിവിധ തൊഴിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ലാഭകരമല്ലാത്ത ഒരു വ്യവസായമായി നിർമ്മാണ മേഖല മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ നിർമ്മാണ മേഖലയിൽ പണം ഇറക്കാൻ തയ്യാറാകുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിലെ കെട്ടിട നിർമ്മാണ രംഗം ഏറെ പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇപ്പോൾ നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യത കുറവും നിർമ്മാണ വസ്തുക്കൾക്ക് അമിതമായ വിലയുമെല്ലാം ഈ മേഖലക്കകത്ത് ഏറെ പ്രയാസകരമായി പിന്നെ ഭവിച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പിബിസി എന്ന് പറയുന്ന സംഘടന ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഈ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ ക്വാറി ഉടമകൾ കാണിക്കുന്ന തെറ്റായ പ്രവണതകൾ നിങ്ങൾക്കെല്ലാം അറിയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 2024 ഫെബ്രുവരി മാസം 18-ാം തീയതി കണ്ണൂർ ജില്ലയിൽ അന്ന് വരെ നടന്നിട്ടുള്ള ഒട്ടേറെ സമരങ്ങൾ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പിന്നെ നമ്മുടെ കരിങ്കൽ ക്വാറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം, ഒട്ടേറെ ദിവസങ്ങൾ സമരം നീണ്ടു നിന്നപ്പോൾ ബഹുമാനപ്പെട്ട എഡിഎമ്മിന്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചു. വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ പിന്നെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില ഈടാക്കുമെന്നാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് നടന്ന കാര്യങ്ങൾ, അവർക്ക് യഥേഷ്ടം തോന്നിയ മാതിരി വിലയെടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
സമാപന സമരം വി ജോയ് എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ട്രഷറർ, ജില്ലാ സെക്രട്ടറി മനോഹരൻ, എ അശോകൻ, സി പി ബാബു, സി പി രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.